രാവിലെ തന്നെ ഇപ്പച്ചി സാധനങ്ങൾ ഇറക്കണതാട്ടോ നമ്മൾ കാണുന്നത്. ഇപ്പച്ചിക്ക് അതിന്റെ ഇടയിൽ ഒരു സ്ലോമോ വീഡിയോ വേണമെന്ന്. ഇപ്പൊക്കെ ഈ ഫോട്ടോസ് വീഡിയോസ് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ടാ. തൻസീറാണെങ്കിൽ മദ്രസക്ക് പോവട്ടെ. ഏർക്ക് മദ്രസിൽ ഇനോ 7:28-ന് പെരയിന്ന് ഇറങ്ങുള്ളൂ. ഒരു യുദ്ധന്റെ പെരയിൽ കഴിഞ്ഞിട്ട് ഓ മദ്രസക്ക് എത്തുള്ളൂ. അമ്മായി അമ്മായിക്കാക്കി പണിയായുധങ്ങളായിട്ട് നേരത്തെ തന്നെ നമ്മളെ പെരയ്ക്ക് എത്തിയിട്ടുണ്ട്. പെരയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്മായിക്കാക്കി അമ്മായിയായിട്ട് വന്ന് ഫുഡൊക്കെ വെച്ചേരില്ലേ. പിന്നെ ഓൽക്കൊരു കാറ്ററിംഗ് ഉണ്ട്, MTC catering.
This is a Manavatti.
മണവാട്ടിയുടെ പണിയെടുക്കാൻ.
അസിസ്റ്റന്റ് ബുർക്കിട്ട് കൊണ്ടാണ്.
കണ്ടിട്ടേ ഞാൻ മര്യാദക്കാക്കത്.
രണ്ട് മടിച്ചാൾക്കും മാങ്ങ ഇതാക്കാനായിട്ട് കൊടുത്തിക്കണ. അതിന്റെ ഒരു ഇതാണ് അവിടെ കാണുന്നത്. അമ്മായിക്കാക്ക ബിരിയാണി സെറ്റ് ആക്കണ്ടേ. എല്ലാവർക്കുള്ള ബത്തക്കള ഉണ്ടാക്കി കൊണ്ട് കേട്ടെ. ഇപ്പൊക്കെ ഇങ്ങനത്തെ ബത്തക്കള അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഉണ്ടാക്കേണ്ടതൊക്കെ. ബത്തക്കളും കുടിച്ച് നമ്മൾ ഉള്ളിക്ക് പോയപ്പോ ഇവിടെ പുഡിങ് ഉണ്ടാക്കണ തിരക്കിലാട്ടാ. എനിക്ക് പുഡിങ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ. മാംഗോയും ചിക്കും അതുപോലെ തന്നെ ടെൻഡർ അങ്ങനെ എന്തൊക്കെ ആട്ടോ ഫ്ലേവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ജ്യൂസ് മേക്കർ ആരാ വെച്ചാൽ അത് ഞാനേക്കാട്ടെ. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് സെറ്റ് ആക്കിക്കണുട്ടാ. ഫൈനൽ പ്രോസസ്സിങ്ങിലാട്ടോ നമ്മൾ ബിരിയാണി ഉള്ളത്. ദമ്മിടാനായിക്കണോന്നേ. ഞാൻ പ്രൊമോഷൻ ചെയ്യല്ല, ഓലെ ബിരിയാണി എന്ന് പറഞ്ഞത് അടിപൊളി സെറ്റ് ബിരിയാണി ആയിട്ട്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓലെ പേജ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓൽക്ക് കാറ്ററിംഗ് സർവീസും അതുപോലെ തന്നെ ഇവന്റും ഉണ്ട്. നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്തൊക്കെ എന്താ പറയുക പോയി സെറ്റാക്കി ബിരിയാണി കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും പറഞ്ഞിട്ടാ. കാടമുട്ട ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ ബ്രോസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായിക്ക് ഇതിന്റെ പീസ് കിട്ടാത്തൊരു സങ്കടം തോന്നുന്നു മുഖത്ത് കാണുന്നത്. കുക്കിംഗ് ഫുള്ള് അമ്മായി അമ്മായിക്കാക്കയും കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി വീഡിയോസ് ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം. അപ്പം ഇനി മുട്ടായി കൊടുക്കുന്ന ഫുൾ വീഡിയോ കാണണമെങ്കിൽ അടുത്ത വ്ളോഗും കൂടി കാണാം. അപ്പം അതിലേക്കും എല്ലാവർക്കും ബൈ.